ഓണം പ്രമാണിച്ച് വമ്പൻ ഓഫറുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. എല്ലാം ഞങ്ങളുടെ സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്നത് കൊണ്ട് നിറഞ്ഞ ഗുണനിലവാരത്തിലും ക്വാളിറ്റിയിലും നൽകാൻ ഞങ്ങൾക്ക് കഴിയുന്നു. ഡിസോക്കോ ഫർണിച്ചർ, Wandoor, വെള്ളാമ്പുറം.
ഈ ഓണക്കാലം അലിജാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വിപുലീകരിച്ച ഷോറൂമിനോടൊപ്പം ആഘോഷിക്കൂ. 2 ഗ്രാമിന് മുകളിൽ സ്വർണ്ണാഭരണം വാങ്ങുന്നവർക്ക് നോൺ സ്റ്റിക് തവ, അര പവന് മുകളിൽ സ്വർണ്ണാഭരണം വാങ്ങുന്നവർക്ക് പ്രഷർ കുക്കർ, 1 പവന് മുകളിൽ സ്വർണ്ണാഭരണം വാങ്ങുന്നവർക്ക് മിക്സി.
ഓപ്പറേഷൻ കുബേരയുടെ ഭാഗമായി Wandoor പോലീസ് നടത്തിയ പരിശോധനയിൽ ഒരാൾക്കെതിരെ കേസെടുത്തു. Wandoor മരക്കലംകുന്ന് കോക്കാടൻ മൻസൂർ അലിക്കെതിരെയാണ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്. ഇയാളുടെ വീട്ടിൽ നിന്നും നിരവധി ബ്ലാങ്ക് ചെക്കുകളും ബ്ലാങ്ക് മുദ്രപത്രങ്ങളും വാഹനങ്ങളുടെ RC ബുക്കുകളും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
വിവിധ രേഖകൾ ഈടായി വാങ്ങി നിയമവിരുദ്ധമായി അമിത പലിശ ഈടാക്കി പണം കടം കൊടുത്ത് നിയമവിരുദ്ധ പ്രവൃത്തി നടത്തുന്നതായി വിവരം ലഭിച്ചതിനെ തുടർന്നാണ് പോലീസ് പരിശോധന നടത്തിയത്. പ്രതിയുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ 344 വാഹനങ്ങളുടെ RC രേഖകൾ, ഒപ്പുവെച്ച 22 ബ്ലാങ്ക് ചെക്ക് ലീഫുകൾ, 8 ബ്ലാങ്ക് മുദ്രപത്രങ്ങൾ എന്നിവ കസ്റ്റഡിയിലെടുത്തുവെന്ന് Wandoor പോലീസ് ഇൻസ്പെക്ടർ A Deepakumar പറഞ്ഞു.
ജില്ലാ പോലീസ് മേധാവിക്ക് കിട്ടിയ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ വണ്ടൂരുള്ള ഒരു മൻസൂർ അലി എന്നാളുടെ വീട്ടിൽ നടത്തിയ റെയ്ഡിൽ ടിയാൻ ആ വാഹനങ്ങളുടെ RC book വാങ്ങി വെച്ച് പലിശയ്ക്ക് പണം കൊടുക്കുന്നതായി നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളൂ. അതിന്റെ ഭാഗമായിട്ട് നടത്തിയ റെയ്ഡിൽ ഏകദേശം 340ഓളം RC ബുക്കുകളും അതുപോലെ തന്നെ 22 ഒപ്പിട്ട ബ്ലാങ്ക് ചെക്ക് ലീഫുകളും 8ഓളം മുദ്ര പേപ്പറുകളും നമ്മൾ പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. പക്ഷെ 48ഓളം വാഹനങ്ങളും പോലീസ് അവിടെ നിന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. വ്യാപകമായ രീതിയിൽ RC book കയറ്റി വെച്ച് വാങ്ങി ആളുകളിൽ നിന്ന് പലിശയ്ക്ക് പണം കൊടുക്കുന്ന ഒരു ഇതായിട്ടാണ് പോലീസിനെ ആദ്യ അന്വേഷണത്തിൽ നിന്ന് വെളിവായിട്ടുള്ളത്. ഇതിനെപ്പറ്റി കൂടുതൽ അന്വേഷിച്ചിട്ടുണ്ട്. ഇന്നലെ ആ വിഷയത്തിന് ഇവിടെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണ്.
ഇയാൾക്കെതിരെ Kerala മണി ലെൻഡേഴ്സ് ആക്ട് ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്താണ് കേസെടുത്തിട്ടുള്ളത്. East Live, Wandoor.
മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് 12,000 രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor.
ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora linen cotton cloth and stitching, Pandikkad Road, Wandoor.